അനയഃ വീരശക്തിമതാം ശ്രേഷ്ഠോ ധർമ്മോ ധർമ്മവിദുത്തമഃ വൈകുണ്ഠ പുരുഷ പ്രാണ പ്രാണത പ്രണവ പ്രദുഃ ഹിരണ്യഗർഭ ശത്രുഘ്നോ വ്യാപ്തോ വായുരദോഷജഃ ഋതുസുദർശന കാല പരമേഷ്ഠി പരിഗ്രഹഃ ഉഗ്രസംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണഃ വിസ്താരസ്ഥാവരസ്ഥാണു പ്രമാണം ബീജമവ്യയം അർത്ഥോനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധനഃ അനിർവീണ സവിഷ്ടോ ഭൂർധർമ്മയുപോ മഹാമഗഃ നക്ഷത്ര നിർവിനക്ഷത്രീക്ഷമക്ഷാമ സമീഹനഃ യജ്ഞ യുജ്യോ മഹേജ്യശ്ച ക്രതു സത്രം സദാംഗതിഃ സർവദർശി വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം സുവ്രത സുമുഖ സൂക്ഷ്മ സുഘോഷ സുഗത സുഹൃത് മനോഹരോജിത ക്രോധോ വീരബാഹുർവിദാരണഃ സ്വപ്ന വൈനൈകാത്മാ നൈകകർമ്മകൃത് വത്സരോ വത്സലോ വത്സി രത്നഗർഭോ ധനേശ്വരഃ ധർമ്മധർമ്മി സദക്ഷരമക്ഷരം.
സ്വപ്നശോചോ
കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. രാജീവ് മാഷ് പറഞ്ഞു, അതുപോലെ മോഹൻ മാഷ് പറഞ്ഞു, സത്സംഗമാണ് ഇവിടെ നടക്കുന്നത്. അത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. സത്സംഗം എന്ന് പറയുന്ന സമയത്ത് നല്ല ചിന്ത, നല്ല പ്രവൃത്തി, അങ്ങനെ നല്ല രീതിയിൽ ചിന്തിക്കുക, ഈശ്വര സാക്ഷാത്ക സാക്ഷാത്കാരത്തിന് വേണ്ടി ചിന്തിക്കുക. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ സത്യമാണ്, ധർമ്മമാണ്. ഈശ്വര ചിന്ത എന്ന് പറഞ്ഞാൽ സത്യത്തിലൂടെ ജീവിക്കലാണ്, ധർമ്മനിഷ്ഠയിലൂടെ ജീവിക്കലാണ്, ദാനം ചെയ്യലാണ്, സ്നേഹിക്കലാണ്, സഹവർത്തിത്വമാണ്. ഇതൊക്കെയാണ് സത്സംഗം. അത് ചെയ്യാൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവില്ല. നല്ല ചിന്തയുടെ കൂടെ നിൽക്കാൻ, നല്ല പ്രവൃത്തികൾ ചെയ്യാൻ ആൾക്കാർ വളരെ കുറവുണ്ടാവും. വേറെ എന്തെങ്കിലും ഒരു പ്രവൃത്തിയാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത് എങ്കിൽ ഉറപ്പാണ് ആയിരക്കണക്കിന് ആൾക്കാർ ഇവിടെ കൂടിച്ചേരുമായിരിക്കും, സംശയമൊന്നുമില്ല. ഒരു അടിപിടി നടക്കുന്നതെന്ന് വെറുതെ ഒന്നൊരു വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് കൊണ്ട് ഇവിടെ പതിനായിരക്കണക്കിന് ആൾക്കാർ ഇവിടെ എത്തുമായിരിക്കും. ഇവിടെ ഒരു അപകടം നടന്നിട്ടുണ്ട് എന്നൊരു റിപ്പോർട്ട് ഇപ്പൊ കൊടുത്തിട്ടുണ്ടെങ്കിൽ അന്ന് അമേരിക്കയിൽ നിന്ന് വരെ ആൾക്കാർ ഇവിടെ വിളിച്ചു ചോദിക്കുമായിരിക്കും. പക്ഷെ ഒരു സത്സംഗം ഇവിടെ നടക്കുന്നുണ്ട് എന്ന് നമ്മൾ ഒരു മാസം മുമ്പേ വിളിച്ചു പറഞ്ഞാലും അത് കേൾക്കാനോ അത് പറ-, അതിനെ അനുഭവിക്കാനോ അതിൻ്റെ സുഹൃതികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് സുഹൃതം ചെയ്യണം. സുഹൃതികൾക്ക് മാത്രമേ ഈ നല്ല ആൾക്കാരുടെ കൂട്ടത്തിൽ കൂടുവാനും നല്ല ചിന്തകൾ പങ്കുവയ്ക്കുവാനും അത് അനുഭവിക്കുവാനും സാധിക്കൂ. അതുകൊണ്ട് തന്നെയാണ്, അത് തന്നെയാണ് ഈ വൈശാഖ മാസത്തിൻ്റെ, മാധവ മാസത്തിൻ്റെ മാഹാത്മ്യം എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും പല നമ്മുടെ അനുഷ്ഠാനങ്ങളും എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിത വിജയത്തിനാണ്.
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ശബരിമല കാലത്ത് നമ്മൾ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുക്കുന്നത് എന്തിനാണ്? നാൽപ്പത്തൊന്ന് ദിവസം ഒരു ചിട്ടയായ ജീവിതം കഴിഞ്ഞാൽ നാൽപ്പത്തി രണ്ടാമത്തെ ദിവസവും ആ നാൽപ്പത്തൊന്ന് ദിവസത്തിലൂടെ നമ്മൾ നേ-, നമ്മൾക്ക് അനുഭവം, നമ്മുടെ സന്തോഷം, നമുക്ക് ഉണ്ടായ അനുഭവം നമ്മൾക്ക് എന്ത്, എന്തിനു പ്രേരിപ്പിക്കുന്നു? ജീവിതകാലം മുഴുവൻ അതേപോലെ ജീവിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതാണ് നമ്മുടെ അനുഷ്ഠാനങ്ങൾ. അപ്പോ ഈ വൈശാഖ മാസത്തിലൂടെ മുന്നോട്ട് വെക്കുന്നത് ഇരുപത്തിയഞ്ച് അധ്യായങ്ങളിലായിട്ട് സ്കന്ദപുരാണത്തിലെ ഇരുപത്തിയഞ്ച് അധ്യായങ്ങളിലും പറയുന്ന ഒരേ ഒരു കാര്യം ദാനം ചെയ്യാനാണ്. ദാനം ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ സ്കന്ദപുരാണത്തിൽ പറയുന്ന ഒരേ ഒരു കാര്യം. അല്ലെങ്കിൽ പിന്നെ നാമം ജപിക്കാൻ വേണ്ടി, ഈശ്വരനെ കുറിച്ച് ചിന്തിക്കുവാൻ വേണ്ടി, വിഷ്ണുവിനെ കുറിച്ച് ചിന്തിക്കുവാൻ വേണ്ടി, വിഷ്ണുവിന്റെ നാമം ജപിക്കുവാൻ വേണ്ടി, പ്രാതകാലത്ത് രാവിലെ കുളിക്കണം എന്ന് പറയുന്നു. ഇങ്ങനെ കുറേ നല്ല നല്ല കാര്യങ്ങളാണ് ഈ പുരാണങ്ങളിൽ പറയുന്നത്. പുരാണങ്ങളുടെ പറയുന്ന സമയത്ത് അത് കഥകളായിരിക്കാം. കഥകളുടെ വിശേഷം എന്താണെന്ന് വെച്ചാൽ അത് കഥകളെ മറ്റുള്ളവരെ പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ട്, അത് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അത് പല പൊടിപ്പും തെങ്ങുമൊക്കെ വെച്ചിട്ടാണ് അത് പറയുക. അതിന്റെ അടിസ്ഥാനം നമ്മൾ
അതുകൊണ്ട് തന്നെ ഇവിടെ പ്രതിപാദിച്ചിട്ടുള്ള വൈശാഖ മാസം നമ്മുടെ തിരുമേനി ഇവിടെ സൂചിപ്പിച്ചതുമാതിരി സ്കന്ദപുരാണത്തിലാണ് ഇതിനെപ്പറ്റി വിവരിച്ചിട്ടുള്ളത്. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നത്, അതിൽ ഏറ്റവും വിദ്യയിൽ ശ്രേഷ്ഠമായിട്ടുള്ളത് വേദങ്ങളാണ്. അതേപോലെ തന്നെ പക്ഷികളിൽ ശ്രേഷ്ഠമായിട്ടുള്ളത് ഗരുഡനാണ്. അങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതയെ പറ്റി അദ്ദേഹം പറ അതിൽ പ്രതിപാദിക്കുകയും അതിൽ ശ്രേഷ്ഠമായ മാസം ഏതാണെന്ന് എന്നുള്ളതിന് വൈശാഖ മാസമാണ് പറയുന്നത്. വൈശാഖ മാസം എന്തുകൊണ്ട് ശ്രേഷ്ഠമായി എന്നതിനെപ്പറ്റി തിരുമേനി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഈ വൈശാഖ മാസത്തിലാണ് വിഷ്ണുവിൻ്റെ അവതാരമായ ബലരാമനും അതേപോലെ തന്നെ നരസിംഹവും അതുമൊക്കെ ആ അവതാരങ്ങളൊക്കെ നടന്നിട്ടുള്ളത് ഈ ദിവസമാണ്. അതായത് വൈശാഖ മാ
ലളിതാ സഹസ്രനാമവും അതുപോലെ വിഷ്ണു സഹസ്രനാമവും ഒക്കെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയാൽ നമുക്ക് അർത്ഥം മനസ്സിലാക്കി നമുക്ക് ചൊല്ലാൻ സാധിക്കണം. നമ്മൾ യാന്ത്രികമായിട്ട് ചൊല്ലാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ ഇവിടെ ഇപ്പോൾ വന്നപ്പോൾ നിങ്ങളെ പ്രാർത്ഥനകൾ ഞാനിപ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ശ്രദ്ധിച്ചു നോക്കും. അതുപോലെ സഹനാഭവതു ഓം സഹനാഭവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വീനാവതീത വസ്തു മാ വിദ്വേഷാമ വഹി. അത് ഞാൻ പഠിച്ചത് നിങ്ങളിരുന്നാണ്. നിങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ഇരുന്ന് ഞാൻ
ചെയ്തത് അശോകനെയായിരുന്നു. അശോകൻ എത്തിച്ചേർന്നിട്ടില്ല.
ഇതൊരു സത്സംഗമാണ്. സത്സംഗം എന്ന് പറയുന്നത് നല്ലത് മാത്രം ചിന്തിക്കുകയും നല്ലത് മാത്രം പ്രവർത്തിക്കുകയും സന്തോഷത്തോടെ ഇരിക്കുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് സത്സംഗം. ഇപ്പൊ രാജീവ് മാഷ് നേരത്തെ പറഞ്ഞു, ഈ വൈശാഖ മാസത്തെ പറ്റി നമ്മുടെ ആളുകൾക്കൊന്നും അത്ര ഒരു ധാരണയില്ല. അത് ഇല്ലാതിരിക്കാനുള്ള കാരണം നമ്മ നം ഇതുപോലെയുള്ള സത്സംഗങ്ങൾ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കാത്തത് കൊണ്ട്. നമുക്ക് നമ്മുടെ തിരുമേനിയുടെ ഒരു നിർദ്ദേശം തന്നെയുണ്ട്, ഒരു ഞായറാഴ്ചകളിലൊക്കെ രണ്ടാളാണെങ്കിൽ രണ്ടാൾ, പത്താളാണെങ്കിൽ പത്താൾ, നമ്മൾ ഇരുന്ന് നമുക്ക് നമ്മുടെ ധർമ്മത്തെപ്പറ്റി, നമ്മുടെ ആചാരത്തെപ്പറ്റി.
നാമജപം, മൂന്നാമത്തത് ദാനം. ഈ മൂന്ന് കാര്യങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു മാസം. മാസത്തിന്റെ പ്രത്യേകത, വിഷ്ണു ഭഗവാൻ ദേവിയോടൊപ്പം ഈ മാസക്കാലം ഭൂമിയിൽ മറ്റു ഉപദേവതകളോടൊപ്പം അത് ഉണ്ടാകുമെന്നാണ് നമ്മുടെ ഹൈന്ദവ വിശ്വാസം. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥന ഏറ്റവും വേഗത്തിൽ കേൾക്കുന്ന ഒരു സമയമാണിത്. അപ്പൊ അതുകൊണ്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് സ്നാനം ചെയ്ത്, സ്നാനത്തിന്റെ പ്രത്യേകതയൊക്കെ പറഞ്ഞു തരും. അത് കഴിഞ്ഞ് നാമജപം. നാമജപം ഇവിടെയാണെങ്കിൽ നമുക്ക് വിഷ്ണു സഹസ്രനാമം മതി. വീട്ടിലാണെങ്കിൽ നാരായണ നാരായണ ജപിച്ചാൽ മാത്രം മതി. അങ്ങനെ ഒരു നൂറ്റെട്ട് പ്രാവശ്യമെങ്കിലും അങ്ങനെ നാമം ജപിക്കുക. നിങ്ങൾക്ക് എന്ത് നാമമാണ് അറിയുന്നത് അത് ജപിക്കുക. അതോടൊപ്പം തന്നെ പ്രാധാന്യമുള്ളതാണ് ദാനത്തിന്. എന്തൊക്കെ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി അർഹിക്കുന്നവർക്ക് ദാനം നൽകാൻ പറ്റുമോ? നിങ്ങൾ ഉപയോഗിച്ച സാധനങ്ങളല്ല, നിങ്ങൾ മനസ്സറിഞ്ഞ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ. അപ്പം അത് എന്തും ആവാം. അങ്ങനെ കൊടുക്കുന്ന ദാനത്തിനും ഏറ്റവും ശ്രേഷ്ഠ ഫലം ലഭിക്കുന്ന ഒരു മാസമാണിത്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നില്ല. ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന മുഴുവൻ പേരെയും സ്വാഗതം ചെയ്യുക എന്നതാണ് എൻ്റെ കടമ. ഞങ്ങൾ വീട് വീടാന്തരം കയറി നോട്ടീസ് വിതരണം ചെയ്തിരുന്നു. പക്ഷെ പലർക്കും ഇതിൻ്റെ ഒരു മാഹാത്മ്യം അറിയില്ല.